ഡൽഹി ഉൾപ്പെടെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ അതിശൈത്യം തുടരുകയാണ്. കനത്ത മൂടൽമഞ്ഞും വായു മലിനീകരണവും കാരണം ഡൽഹി, ഹരിയാന, പഞ്ചാബ് സംസ്ഥാനങ്ങളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മൂടൽമഞ്ഞിൽ കാഴ്ച പരിധി കുറഞ്ഞത് ട്രെയിൻ വ്യോമ ഗതാഗതത്തെ ബാധിച്ചു. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുകയാണ് ഡൽഹിയിൽ നിന്നും. ജിഷ്ണു, good morning. ഇവിടെ പറഞ്ഞ പോലെ തന്നെയാണ് വലിയ ദുസ്സഹമായ ജനജീവിതം ദുസ്സഹമായ ഒരു സാഹചര്യത്തിലേക്കാണോ രാജ്യ തലസ്ഥാനമടക്കം കടന്നു പോകുന്നത്? ഡൽഹിയും പഞ്ചാബിലും ഹരിയാനയിലുമടക്കം റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വ്യോമ ഗതാഗതത്തെ, റെയിൽവേ ഗതാഗതത്തെ, റോഡ് ഗതാഗതത്തെ വലിയ പ്രതികൂലമായി തന്നെയാണോ ഈ മൂടൽമഞ്ഞിന്റെ സാന്നിധ്യം ബാധിച്ചിരിക്കുന്നത്?
KP, good morning. Himalayan മേഖലയിലെ ശക്തമായ മഞ്ഞുവീഴ്ചയും ശീതക്കാറ്റും കാരണമാണ് ഡൽഹി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ അതിശൈത്യം തുടരുന്നത്. കനത്ത മൂടൽമഞ്ഞ് രൂപപ്പെട്ടതോടെ പലയിടത്തും കാഴ്ചപരിധി 100 മീറ്ററിന് താഴെ എത്തിയിട്ടുണ്ട്. ഇതാണ് റോഡ്, റെയിൽ, വ്യോമ ഗതാഗതത്തെ സാരമായി ബാധിക്കാൻ കാരണം. ഡൽഹി എയർപോർട്ടിൽ നിന്നും ഡൽഹി വിമാനത്താവളത്തിൽ നിന്നും നിരവധി വിമാനങ്ങൾ ദിവസേന ജയ്പൂരിലേക്കും ലക്നൌവിലേക്കും വഴിതിരിച്ചുവിടുന്നുണ്ട്. നിരവധി സർവീസുകൾ സമയക്രമം തെറ്റിയാണ് സർവീസ് നടത്തുന്നത്. യാത്രക്കാരോട് ഈ സമയക്രമവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്ക് വിമാന കമ്പനികളുമായി ബന്ധപ്പെടണം എന്നുള്ളതാണ് എയർപോർട്ട് അതോറിറ്റി അറിയിച്ചിട്ടുള്ളത്. ഒപ്പം ട്രെയിൻ സർവീസ് പരിശോധിക്കുമ്പോൾ നിരവധി ട്രെയിനുകൾ വൈകി ഓടുന്നു. 5 മുതൽ 15-ലധികം മണിക്കൂർ വൈകി ഓടുന്ന ട്രെയിനുകളുണ്ട്. ചില സർവീസുകൾ റദ്ദാക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിൽ റോഡ്, റെയിൽ, വ്യോമ ഗതാഗതത്തെയും വളരെ സാരമായി തന്നെ മൂടൽമഞ്ഞ്, കനത്ത മൂടൽമഞ്ഞ് ബാധിച്ചിട്ടുണ്ട്. ഒപ്പം മൂടൽമഞ്ഞും വായുമലിനീകരണവും രൂക്ഷമായതാണ് ഡൽഹി, ഹരിയാന, പഞ്ചാബ് സംസ്ഥാനങ്ങളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിക്കുന്നതിന് കാരണം. ഡൽഹി NCRൽ ഉൾപ്പെടുന്ന നോയിഡ മേഖലയിൽ ഇന്നലെയും ഇന്നും സ്കൂളുകൾക്ക് അവധി നൽകിയിട്ടുണ്ട്. ഈ കുട്ടികളോട് അല്ലെങ്കിൽ യാത്രക്കാരോടും പുറത്തിറങ്ങുന്നവരോടും മാസ്ക് ഉൾപ്പെടെ ധരിക്കണം എന്നുള്ള ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഡൽഹി, ഹരിയാന, പഞ്ചാബ് സംസ്ഥാനങ്ങളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിക്കുന്നു. ഒപ്പം തന്നെ ഹിമാചൽ പ്രദേശ്, ജമ്മു കശ്മീർ, ഉത്തരാഖണ്ഡ് സംസ്ഥാനങ്ങളിൽ മഞ്ഞുവീഴ്ചയും അതിശൈത്യവും വളരെയധികം അനുഭവപ്പെടുന്നുണ്ട്. വിനോദസഞ്ചാരികൾ, തീർത്ഥാടകർ എന്നിവരോട് കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ പരിശോധിച്ച് അതിന് അനുസൃതമായി യാത്രകൾ ക്രമീകരിക്കണമെന്നും ജാഗ്രത പാലിക്കണം എന്നുള്ളതുമാണ് അധികൃതർ വ്യക്തമാക്കിയിട്ടുള്ളത്. ഡൽഹിയിൽ കനത്ത മൂടൽമഞ്ഞിനൊപ്പം വായുമലിനീകരണം കൂടി രൂക്ഷമായത് ജനജീവിതത്തെ സാരമായി തന്നെ ബാധിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. കനത്ത മൂടൽമഞ്ഞ് 2 ദിവസം കൂടി തുടരും എന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കിയിട്ടുള്ളത്.
ജിഷ്ണു പറഞ്ഞതുപോലെ തന്നെ ജനുവരി 2 വരെ ഇത് തുടരുമെന്നുള്ള ഒരു നിർദ്ദേശമാണ് കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഇപ്പോൾ തന്നെ ജനജീവിതം വലിയ ദുസ്സഹമായി കഴിഞ്ഞു. കനത്ത മൂടൽമഞ്ഞുണ്ട്, ഒപ്പം വായു മലിനീകരണമുണ്ട്. രാജ്യതലസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഈ വായു മലിനീകരണം വലിയ രീതിയിൽ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. ഏതൊക്കെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി കഴിഞ്ഞാലും ഈ വായു മലിനീകരണം കുറയ്ക്കാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ പൂർണ്ണമായും ഒഴിവാക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ പുതിയ നിയന്ത്രണങ്ങൾ, ഇടപെടലുകൾ സർക്കാരിന്റെ ഭാഗത്തിനും ഉണ്ടായിട്ടുണ്ട്?
KP, 2 ദിവസം കൂടി മൂടൽമഞ്ഞ് തുടരും എന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. പക്ഷേ വായു നിലവാര സൂചിക വളരെ മോശം അവസ്ഥയിൽ തുടരുകയാണ്. അതുകൊണ്ട് ജനങ്ങൾ ജാഗ്രത പാലിക്കണം, മാസ്ക് ഉൾപ്പെടെ ധരിക്കണം, പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കണം എന്നുള്ളത് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ഒപ്പം ഈ മലിനീകരണം ഒരു പരിധിവരെ കുറയ്ക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ, അത് ഒന്ന് വാഹനങ്ങൾ, ഡീസൽ വാഹനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ടും പരിശോധനകൾ നടത്തിക്കൊണ്ടും പുരോഗമിക്കുന്നുണ്ട്. എങ്കിൽ പോലും വളരെ വർഷങ്ങളായി നമുക്കറിയാം ഡൽഹിയിൽ രാജ്യതലസ്ഥാന മേഖലയിൽ ഈ ദീപാവലിക്ക് ശേഷമുള്ള കാലാവസ്ഥ മാറ്റവും ഒപ്പം പഞ്ചാബ്, ഹരിയാന മേഖലകളിൽ കർഷകർ വയലുകളിൽ തീ വെക്കുന്നതും അടുത്ത കൃഷി ഇറക്കുന്നതിന് മുൻപായി വയലുകളിൽ തീ വെക്കുന്നതുമാണ് കനത്ത വായു മലിനീകരണത്തിലേക്ക് രാജ്യതലസ്ഥാനം കടക്കുന്നതിന് കാരണം. ഒപ്പം ഈ ഒരു ഭൂപ്രദേശത്തിന് ഉൾക്കൊള്ളാനാകുന്നതിനപ്പുറത്തേക്കുള്ള വാഹനങ്ങളുടെ പെരുമാറ്റവും വായു നിലവാരത്തെ വളരെ ഗുരുതരമായി തന്നെ ബാധിക്കുന്നുണ്ട്. നിലവിൽ വായു ഗുണനിലവാര സൂചിക വളരെ മോശം അവസ്ഥയിൽ തുടരുന്നു എന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും ഒപ്പം അധികൃതരും വ്യക്തമാക്കിയിട്ടുള്ളത്. മൂടൽമഞ്ഞ് അടുത്ത 2 ദിവസം കൂടി തുടരും എന്നുള്ളതും വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ അതിശൈത്യം ജനുവരി പകുതി വരെ തുടരും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഹിമാലയൻ മേഖലകളിൽ മഞ്ഞുവീഴ്ച കഴിഞ്ഞ ദിവസങ്ങളിൽ ആരംഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഹിമാചൽ പ്രദേശ്, ജമ്മു കാശ്മീർ, ഉത്തരാഖണ്ഡ് സംസ്ഥാനങ്ങൾക്ക് പുറമെ ഡൽഹി, ഹരിയാന, പഞ്ചാബ് എന്നിവിടങ്ങളിലും അതിശൈത്യം കുറച്ചു ദിവസം കൂടി തുടരും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. KP.
Yes, ഉത്തരഭാരതം അതിശൈത്യത്തിൽ തണുത്ത് വിറങ്ങലിച്ചിരിക്കുകയാണ്. കനത്ത മൂടൽമഞ്ഞ്, ഒപ്പം വായു മലിനീകരണം ഹരിയാനയിലും പഞ്ചാബിലും ഒപ്പം രാജ്യതലസ്ഥാനമായ ഡൽഹിയിലും റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജിഷ്ണു കൃഷ്ണനാണ് വിശദാംശങ്ങൾ നൽകിയത്.